எவ்வளோ வேணுங்க?
പറയ്.
ആ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാം.
എടാ, ഇത് ഒടുവാട്ട ഒടുവാട്ടക്കാൾ, മുട മുട മുടവട്ടക്കാൾ.
മുടവാട്ടക്കാൽ.
അതെ.
കാരണം ഇത് എന്ത് സംഭവിച്ചാൽ ഇത് എല്ലിന്റെ എല്ലിന്റെ ബലം, അതുപോലെ തന്നെ ഛർദി, എല്ലാ രോഗത്തിനും അല്ലേ?
ആ, എല്ലാത്തിനും അല്ല, നാല് നാലായിരം നാലായിരം സൂക്കറിന്.
നാലായിരം നമ്മളെന്ത് ശരീരത്തിലുണ്ടോ അതൊക്കെ എല്ലാം ചെല്ലും.
നാലായിരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഈ ഒരു സാധനം. അപ്പൊ ഇതിന്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ ഈ കൂർക്കൊക്കെ ഉണ്ടാക്കുന്ന മാതിരി ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേരളത്തിലുണ്ടോന്ന് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. കൊടുവാട്ടക്കാൾ അതുപോലെ തന്നെ മലയാളത്തിൽ അങ്ങനെ ഇത് കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര?
കിലോക്ക്
എത്ര?
ഇവിടെ നമ്മുടെ സേവ് കിട്ടുന്നതുകൊണ്ട് ഇരുന്നൂറ് റുപ്യാണ്. ബാംഗ്ലൂർ താഴെ കൊണ്ടുപോയി എട്നൂറ് റുപ്യാണ്.
എണ്ണൂറ് രൂപ.
ഇത് കിലോ ജാസ്തി.
ഇവിടെ വരുന്നതുകൊണ്ട് കമ്മിയാണ്, വില കമ്മിയാണ്. ഇപ്പൊ ഇങ്ങനെ ഉണങ്ങും ഇത്.
ഇത് പാറയിൽ ഇങ്ങനെ ഒട്ടി വരുന്നല്ലേ?
ആ പാറയിൽ ഒട്ടി വരുമ്പോ
ആ, പാറയില്ല പാറയില്ല.
എന്നിട്ട് അതിന് പറിച്ച്
നമ്മളത് ഇരിക്കുന്നത് നമ്മൾ പറിച്ചെടുക്കണം.
പറിച്ച് പറിച്ചെടുക്കാം.
ஏ சார், நீ மரியாதை.